നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അതുമാത്രമല്ല നിങ്ങളെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമൻറ്റും ചെയ്യണേ. അപ്പം നമുക്ക് അധികം ഒന്നും പറയണ്ട, ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം. സോങ് ആണെങ്കിൽ എബ്രോഡിലേക്ക് പോയി എന്ന് വിചാരിച്ചിട്ട് ലിൻ ആണെങ്കിൽ ഗേറ്റിന്റെ മുന്നിൽ വന്നിട്ട് കരഞ്ഞോട് നിൽക്കുന്നുണ്ടാവും. അവളാണെങ്കിൽ ഗേറ്റ് തുറക്ക് തുറക്ക് എന്ന് പറയുന്ന ടൈം ആരും തുറക്കുന്നുണ്ടാവില്ല. ഇവളും ആണെങ്കിൽ അവനിങ്ങനെ എബ്രോഡിലേക്ക് പോയി എന്ന് വിചാരിച്ചിട്ട് തിരിച്ചു പോകാൻ നിൽക്കുന്ന അതേ ടൈമായിരിക്കും നമ്മളെ സോങ് ആണെങ്കിൽ ഗേറ്റ് തുറക്കുന്നുണ്ടാവുക. അവളാണെങ്കിൽ നീ ഇതെവിടെയാ പോയി കിടക്കുന്നത്, നീ എന്തെന്ന് സ്കൂളിൽ വരാത്തത്, അങ്ങനെ നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നോക്കുമ്പോൾ നമ്മളെ ചെക്കന് തണുപ്പ് പിടിച്ചിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും അവനിങ്ങനെ സ്കൂളിൽ വരാത്തത്. അവനിങ്ങനെ എബ്രോഡ് പോയിട്ടുണ്ടാവില്ല, അവന്റെ അച്ഛനും അമ്മയായിരിക്കും എബ്രോഡ് പോയിട്ടുണ്ടാവുക. ആ ഒരു കാര്യം അവൻ നമ്മളെ പെണ്ണിനോട് പറയും. ഹെൽത്ത് സിറ്റുവേഷൻ കണ്ടിട്ട് ഇവളാണെങ്കിൽ ഇവന്റെ കൂടെ നിൽക്കാൻ നിന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ പറയും എനിക്ക് ഒരു കുഴപ്പമില്ല, ഇന്ന് രാത്രി ഞാൻ ഇങ്ങനെ ഉറങ്ങി എണീക്കുമ്പൊക്കെ എൻ്റെ അസുഖങ്ങളൊക്കെ മാറിക്കോളും, നീ ഇങ്ങനെ പോയിക്കൊന്നു പറയുന്ന ടൈം നമ്മളെ പെണ്ണ് അധികമൊന്നും പറയണ്ട അവിടുന്ന് പോകുന്നുണ്ട്. പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ സാങ് ആണെങ്കിൽ ഒരു സൂല് പോകുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനെയും വിളിച്ചിട്ടുണ്ടാവുമായിരിക്കും. അവള് വരുമോ ഇല്ലേ എന്നുള്ള കാര്യമൊന്നും ഇവൻ അറിയില്ല. പക്ഷേ ഇവൻ കുറെ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈം നമ്മളെ പെണ്ണ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുമായിരിക്കും. അവള് വന്ന പാടാണെങ്കിൽ ഇവർ ചെറുപ്പത്തിലെടുത്ത ആ ഒരു ഫോട്ടോ അല്ലേ അത് കാണിച്ചു കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ സാങ് ആണെങ്കിൽ പറയും, ഞാൻ വിചാരിച്ചത് ഈ ഒരു കാര്യങ്ങളൊക്കെ നീ ഇങ്ങനെ മറന്നു പോയി എന്നാണ്, പക്ഷെങ്കിൽ ഇപ്പോ നിന്റെ മൈൻഡിൽ ഇതൊക്കെ ഓർമ്മയില്ലേ, എനിക്ക് അത്ര മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എനിക്കാണെങ്കിൽ സൂവിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണല്ലോ, നമ്മളെ പെണ്ണായിരിക്കും ടിക്കറ്റ് എടുക്കാൻ പോകുന്നുണ്ടാവുക. നമ്മളെ ചേക്ക പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവളാണെങ്കിൽ പറയും ഇല്ല ഇല്ലല്ലോ ഞാൻ തന്നെ പോയിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് അവളാണെങ്കിൽ ഭയങ്കര ഹാപ്പിയിലായിരിക്കും പോകുന്നുണ്ടാവുക. ഇവളെ ഹാപ്പി കണ്ടിട്ട് ആ ഒരു സൂലത്തായ ഒരു പെണ്ണുങ്ങളില്ലേ അവളാണെങ്കിൽ ചോദിക്കും, എന്നാണ് നീ ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആണല്ലോ, ഫസ്റ്റ് ടൈം ആണോ നീ നിന്റെ ബോയ് ഫ്രണ്ടിന്റെ കൂടെ ഇങ്ങനെ ഔട്ടിങ്ങിന് വരുന്നത്, അതുകൊണ്ടാണോ നിനക്ക് ഇത്ര ഹാപ്പി എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. അതേ ടൈമായിരിക്കും നമ്മളെ പെണ്ണ് ബോയ് ഫ്രണ്ട് ആണെന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞു നോക്കുന്ന ടൈം നമ്മളെ സാങ്ങിനെ കാണുന്നുണ്ടാവുക. അപ്പം അവക്കാണെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഓർമ്മ വരുന്നുണ്ടാവുക. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഒരു മുത്തശ്ശനാണെങ്കിൽ ഇവളെ ഫ്ലാഷ് ബാക്കിൽ ഉണ്ടായിട്ട് ഇവളിങ്ങനെ കൺഫ്യൂഷനായി നിൽക്കുന്ന ടൈമെല്ലാം ആ ഒരു മുത്തശ്ശനായിരിക്കുമല്ലോ ഇവളെ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞിട്ട് ഇവളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവുക. അതേ ടൈം ഈ ഒരു മുത്തശ്ശനാണെങ്കിൽ ഇവളോട് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, ലോകം തന്നെ നിന്റെ പിന്നിലുണ്ട്, അത് നീ മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കുമെന്ന്. ഇതേ ടൈം അവള് ബാക്കിലേക്ക് നോക്കുന്ന ടൈം അവളെ ബാക്കിൽ ആരായിരിക്കും ഉണ്ടാവുക, നമ്മളെ സാങ് ആയിരിക്കും. ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമായിരിക്കില്ല അവനാണെങ്കിൽ ഇവളെ പിന്നിലുണ്ടായത്. ഇവൾ ഏതെല്ലാം ടൈമിൽ ബുദ്ധിമുട്ടിനോ ആ ഒരു ടൈമിൽ മൊത്തം അവനാണെങ്കിൽ അവളെ കൂടെ ഉണ്ടായിനെ. ആ ഒരു കാര്യം അവളിപ്പോ ആലോചിച്ചിട്ട് അവനെ നോക്കിയിട്ട് ചിരിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ചെക്കനും ഇവളിങ്ങനെ ചിരിക്കുന്ന ആ ഒരു സന്തോഷത്തിൽ തിരിച്ച് ചിരിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവളെ മനസ്സിൽ എന്താണെന്നൊന്നും ഇവൻ ഇപ്പോ അറിയുന്നുണ്ടാവൂല. അങ്ങനെ ടിക്കറ്റ് എല്ലാം എടുത്തതിന് ശേഷം രണ്ടാളും ഭയങ്കര ഹാപ്പിയിലായ ഒരു സൂ മൊത്തം ഇങ്ങനെ ചുറ്റിക്കാണുന്നുണ്ടാവും. പാർക്കെല്ലാം ചുറ്റി കണ്ടതിന് ശേഷം നമ്മളെ പിള്ളേരാണെങ്കിൽ സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ചെക്കനോട് ഇങ്ങനെ എബ്രോഡ് പോകാൻ പറയുന്നുണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ പറയും, ആ ഒരു കാര്യം എൻ്റെ ഡ്രീമാണ്, അത് ഓക്കെ തന്നെയാണ്, പക്ഷെങ്കിൽ എനിക്കിപ്പം നിന്റെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യണം, നമ്മളെ ഫ്രണ്ട്ഷിപ്പ് അത് നമ്മളൊന്ന് ആസ്വദിച്ചിട്ട് വരുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് അതിങ്ങനെ തകർക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് പറയേ. നമ്മളെ പെണ്ണാണെങ്കിൽ അവന്റെ തലക്കൊരൊറ്റ അടി കൊടുത്തിട്ടാണെങ്കിൽ പറയും, ഈ ഒരു എബ്രോഡിൽ പോകുന്ന കാര്യം നിന്റെ ഡ്രീമാണ്, ആ ഒരു ഡ്രീം അച്ചീവ് ചെയ്യേണ്ടിയിട്ട് നിനക്ക് ഇഷ്ടമുള്ള പലതും നീ വേണ്ടാന്ന് വെക്കേണ്ടി വരും. നിനക്കൊരു കാര്യം അറിയാം, സംടൈംസ് ഫ്യൂച്ചറിൽ നമുക്ക് വീഡിയോ കോൾ ചെയ്യാനുള്ളൊരു സംവിധാനങ്ങളൊക്കെ വരും. ഇവക്കത് അറിയായിരിക്കും, പക്ഷെ അറിയുന്ന പോലത്തെ ഭാവത്തിലായിരിക്കൂല പറയുന്നുണ്ടാവുക. അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പരസ്പരം കാണാൻ പറ്റും. അത് മാത്രമല്ല നമ്മളെപ്പം കോണ്ടാക്റ്റിൽ ഉണ്ടാവൂലേ, അടുത്തിങ്ങനെ നിന്നാൽ മാത്രമേ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകൂന്ന് നിന്നോട് ആരാ പറഞ്ഞത്? അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ എബ്രോഡിലേക്ക് പോകാൻ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ അങ്ങനെ നിനക്ക് പോകാൻ പറ്റുമെങ്കിൽ എപ്പോൾ നീ പോകുമെന്ന് ചോദിക്കുന്ന ടൈം അവൾ അവനാണെങ്കിൽ പറയും ഞാൻ ഇങ്ങനെ ഏപ്രിലിൽ പോകുമെന്ന് പറയും. അവളാണെങ്കിൽ ചോദിക്കും, ശരിക്കും ഏപ്രിൽ ഇത്ര പെട്ടെന്നല്ലേ, ഇത്ര പെട്ടെന്ന് നീ ഇങ്ങനെ പോകുമെന്നൊക്കെ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണിനാണെങ്കിൽ ഇവൻ പോകണമെന്നുണ്ടാവുമായിരിക്കും, പോകണ്ട അതൊന്നും ഉണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ഫ്യൂച്ചറിൽ അവൻ മരിക്കാണ്ട് നിൽക്കണ്ടിരിക്കല് നമ്മളെ ചെക്കനാണെങ്കിൽ എബ്രോഡിൽ പോകണം എന്നായിരിക്കും നമ്മളെ പെണ്ണിന്റെ മൈൻഡിലുണ്ടാവുക. സാങ്ങിനോട് സംസാരിച്ചതിനെല്ലാം ശേഷം നമ്മളെ പെണ്ണ് വീട്ടിലേക്ക് പോകുന്ന അതേ വഴിയിൽ ആ ഒരു യു ചെക്കനിലെ അവൻ നിൽക്കുന്നുണ്ടാവുമായിരിക്കും. അവൻ അവിടെ നിൽക്കുന്ന കാര്യം നമ്മളെ പെണ്ണ് മൈൻഡ് വരെ ആക്കുന്നുണ്ടാവില്ല. ഇവനാണെങ്കിൽ നമ്മളെ പെണ്ണിനെ ഇതാ ഇതുപോലെ പിടിച്ചു വെച്ചിട്ടാണെങ്കിലും ചോദിക്കും, നീ എന്നാ എന്നെ ഇങ്ങനെ മൈൻഡ് ആക്കാത്തത്, ഈ പാതിരാത്രി ആയിട്ട് നീ എവിടെയാ പോയത്, അങ്ങനെ ഇങ്ങനെ നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നിനക്ക് ഒരു അധികാരമുള്ള എന്നോട് ഇത്രക്കാലം ചോദ്യങ്ങൾ ചോദിക്കേ, ഞാൻ എവിടെ പോകുന്നെന്നോ ഞാൻ എവിടത്തേക്ക് വരുന്നെന്നോ അത് എൻ്റെ മാത്രം കാര്യമാണ്, അതുകൊണ്ട് എന്നോടൊന്നും നീ ചോദിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവന്റെ കാലിന് ഒരൊറ്റ ചവിട്ടും കൊടുത്തിട്ടായിരിക്കും അവൾ അകത്തേക്ക് കയറി പോകുന്നുണ്ടാവുക. ഇവനാണെങ്കിൽ ആ ഒരു ദേഷ്യത്തിനാണെങ്കിൽ പറയും, നീ കണ്ടു നീ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഈ ഒരു സ്പോർട്സ് എക്സാം എഴുതാൻ പോകുന്നില്ല എന്നൊന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകും. പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ നേരെ സൂലേക്ക് പോകുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവിടെയുള്ള ഒരാളുമായിട്ട് ഇങ്ങനെ ഫയർ വർക്കില്ലേ അതിനെ കൊണ്ടെല്ലാം സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും. സംഭവം എന്നാ നമ്മളെ ചെക്കനാണെങ്കിൽ എബ്രോഡ് പോകുന്നതിനെയും കാട്ടി മുന്നേ ഇവന്റെ കൂടെ ഒരു ഫയർ വർക്ക് കാണണമെന്ന് നമ്മളെ പെണ്ണിന് ഭയങ്കര ആഗ്രഹം ഉണ്ടാവുമായിരിക്കും. അത് മാത്രമല്ല ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ സാങ്ങിന് ഒരു സർപ്രൈസും കൂടിയല്ലേ, അതായിരിക്കും നമ്മളെ പെണ്ണിന്റെ മൈൻഡിലുണ്ടാവുക. അവളാണെങ്കിൽ ആ ഒരു കാര്യം അയാളോട് പറയുന്ന ടൈം ഇപ്പൊ ഞാൻ ഒരു ഫയർ വർക്ക് സെറ്റ് ആക്കിയിട്ട് അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതെന്റെ ജോബിനെ ഭയങ്കരമായിട്ട് ബാധിക്കും, അത് കുറച്ച് എഫേർട്ടുള്ള കാര്യമാണ്, അതുകൊണ്ട് എനിക്കിതിലൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊന്ന് പറയും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ എനിക്കൊരു പെർമിഷൻ മാത്രം തന്നാൽ മതി, എല്ലാ കാര്യങ്ങളും ഞാൻ സെറ്റ് ആയിക്കോളൂ എന്ന് പറയും. അയാളും ആണെങ്കിൽ ഹാ ഓക്കെ ഒരു ചാൻസ് ഞാൻ നിനക്ക് തരാന്നുള്ള രീതിയിൽ അയാളും പറയുന്നുണ്ടാവും. ഇവക്ക് ഇയാളെ ഫ്യൂച്ചറിലേ അറിയായിരിക്കും, അത് അതായത് ഫ്യൂച്ചറിന് വന്നതാണല്ലോ ഇവള്, അതുകൊണ്ടായിരിക്കും കറക്റ്റ് ഇവള് ഇയാളടുത്ത് തന്നെ വരുന്നുണ്ടാവുക. നമ്മളെ പെണ്ണും നേരെ സൂല് പോയിട്ട് ആർക്കെല്ലാം ഈ ഒരു ഫയർ വർക്ക് നടത്താനുള്ള ഇൻട്രസ്റ്റ് ഉള്ളത്, ആർക്കെല്ലാം ഇത് കാണാൻ താല്പര്യമുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെൻസസ് പോലെ എടുക്കുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം നമ്മളെ ചെക്കനില്ലേ, ഏത് ചെക്കൻ, നമ്മൾ ഈ ചെക്കൻ അവിടെ ഉണ്ടാവുമായിരിക്കും. അവനാണെങ്കിൽ ഇവളെ കണ്ടപാട് അടുത്തിരിക്കുന്ന ചെക്കനോടാണെങ്കിൽ പറയും, ഞാൻ ഇങ്ങനെ സ്പോർട്സ് എക്സാം ഒന്നും എഴുതാൻ പോകുന്നില്ല, എന്തിനാണത് വെറുതെ എഴുതിയിട്ട് അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറയുന്നുണ്ടാവും. ഇവള് കേൾക്കണ്ടീറ്റായിട്ട് പറയുന്നതായിരിക്കും. അത് നമ്മളെ പെണ്ണ് കേട്ടിട്ട് നമ്മളെ യുവിന്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ പറയും, നീ എന്തിനാണ് സ്പോർട്സ് എക്സാം എഴുതാണ്ട് നിൽക്കുന്നത്, അത് എഴുതിയിട്ടില്ലെങ്കിൽ നിനക്ക് മാത്രമായിരിക്കും കുഴപ്പം, നമ്മൾ തമ്മിലുള്ള അടി ഞാൻ വേഗം മറക്കും, ഞാനാണെങ്കിൽ വേഗം പഠിച്ചിട്ട് പാസ്സാകും, പക്ഷെങ്കിൽ നീ സ്പോർട്സ് എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ അത് നിന്നെ തന്നെയായിരിക്കും ബാധിക്കുന്നുണ്ടാവുക, എല്ലാവരും പാസ്സായിട്ട് പോകുന്ന ടൈം നീ മാത്രം തോറ്റിട്ട് ഒരു കൊല്ലം കൂടി നീ എക്സാം എഴുതേണ്ടി വരും, അങ്ങനെ ഇങ്ങനെ നോക്കാൻ പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ പേടിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. അവന് ശരിക്കും പേടി തട്ടിയിട്ടുണ്ടാവും. അവനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കും ശരിക്കും ശരിക്കും ഇനി ഞാൻ മാത്രം തോറ്റു പോകുമെന്നൊക്കെ മനസ്സിൽ പേടിക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ മുഖത്തത് കാണിക്കുന്നുണ്ടാവില്ല. മുഖത്താണെങ്കിൽ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ തോറ്റാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി തിങ്ക് ആക്കാം, അല്ലാണ്ട് നീ പറഞ്ഞത് കൊണ്ട് ഞാൻ ഇങ്ങനെ സ്പോർട്സിലൊന്നും പങ്കെടുക്കാൻ പോകുന്നില്ല എന്നൊക്കെ ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് പറയുന്നുണ്ടെങ്കിലും മൂപ്പറ മൈൻഡിൽ നല്ല പേടിയുണ്ടാവും. അങ്ങനെ നമ്മളെ പെണ്ണാണെങ്കിൽ യുവിന്റെ അടുത്ത് ഇരുന്നിട്ട് തന്നെയായിരിക്കും പോസ്റ്ററൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവുക. യു ആണെങ്കിൽ നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവും. നമ്മളെ പെണ്ണാണെങ്കിൽ അവനെ മൈൻഡ് വരെ ആക്കുന്നുണ്ടാവില്ല. ഇതേ ടൈം സാങ് ആണെങ്കിൽ നമ്മളെ പെണ്ണ് രാവിലെ ക്ലാസ്സിന് വരാത്ത കാണുന്നത് കൊണ്ട് തന്നെ അവളെ വിളിച്ചു നോക്കുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, എനിക്കിന്ന് ക്ലാസ്സിൽ വരാൻ പറ്റില്ല, എനിക്ക് കുറേ പരിപാടികളുണ്ട്, ഇൻ കേസ് സാറ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ വാഷ്റൂമിലുണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയേ. ഇതേ ടൈം അവളെ അടുത്ത് നിന്നാണെങ്കിൽ നമ്മൾ യു ചെക്കൻ്റെ സൗണ്ട് ഇവൻ കേൾക്കുന്നുണ്ടാവുമായിരിക്കും. സാങ് ആണെങ്കിൽ ആരാ എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളെ പെണ്ണാണെങ്കിൽ ഒന്നും തുറന്നു പറയൂല. നമ്മളെ പെണ്ണിനാണെങ്കിൽ മാത്സും കാര്യങ്ങളൊക്കെ ചെക്കനായിരിക്കുമല്ലേ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. അങ്ങനെ സാങ് ആണെങ്കിൽ നമ്മളെ ലിന്നിനെ പഠിപ്പിക്കുന്ന ടൈം അവളാണെങ്കിൽ ഉറങ്ങി വീകുന്നുണ്ടാവുമായിരിക്കും. ഇവനാണെങ്കിൽ അവളെ ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും. കാരണം എൻട്രൻസ് എക്സാം ആണെങ്കിൽ വരാനിരിക്കുന്നതായിരിക്കും. അവളാണെങ്കിൽ ഇങ്ങനെ ഉറങ്ങി തൂക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവൾക്ക് മാർക്ക് കിട്ടൂല. അതിന്റെ പേരിലായിരിക്കും സാങ് ആണെങ്കിൽ ചീത്ത പറയുന്നുണ്ടാവുക. പക്ഷെ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നീ പേടിക്കേ വേണ്ട, നിങ്ങൾ ആരും വിചാരിക്കുന്നതിനെയും കാട്ടി മാർക്ക് എനിക്ക് ഉറപ്പായിട്ട് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരിക്കും. കാരണം നമ്മളെ പെണ്ണാണെങ്കിൽ ഓൾറെഡി ഒരു അഞ്ചാറോട്ടോ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിലത്തെ എക്സാം എഴുതിയിട്ടുണ്ടാവുമായിരിക്കും. അതിന്റെ കോൺഫിഡൻസ് അവൾക്ക് എന്തായാലും ഉണ്ടാവില്ല. ഇവളെ വർത്താനം കേൾക്കുന്ന ടൈം നമ്മളെ സാങ് പറയും, നീ ഇപ്പൊ തൽക്കാലം വീട്ടിലേക്ക് പോയിക്കോ, ഇങ്ങനെ ഉറങ്ങി പഠിച്ചിട്ട് ഒരു കാര്യമില്ല. ഇവനാണെങ്കിൽ വീട്ടിലേക്ക് പോ എന്ന് പറയുന്നതിനും കാട്ടി മുന്നേ നമ്മളെ പെണ്ണാണെങ്കിൽ ബുക്കെല്ലാം എടുത്തിട്ട് പോകുന്നുണ്ടാവുമായിരിക്കും. സാങ്ങിനാണെങ്കിൽ ഇവക്ക് എന്നാ പെട്ടെന്ന് പറ്റിയെന്ന് വരെ മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മളെ പെണ്ണാണെങ്കിൽ അവിടുന്ന് നേരെ ഫയർ വർക്ക് നടക്കാൻ പോകുന്ന സ്ഥലത്തേക്കായിരിക്കും പോകുന്നുണ്ടാവുക. കാരണം അവിടെയുള്ള എല്ലാവരുടെ കയ്യിൽ നിന്നും ഈ ഒരു ഫയർ വർക്ക് നടത്താൻ സമ്മതാന്നുള്ള ഒരു പേപ്പറിൽ പേപ്പറിൽ സൈൻ വാങ്ങണമായിരിക്കും. അതിന്റെ തിരക്കിലായിരിക്കും നമ്മളെ പെണ്ണുണ്ടാവുക. പിറ്റേ ദിവസം ആകുന്ന ടൈം ഇവരെ സാറാണെങ്കിൽ അവളെ വിളിപ്പിക്കുന്നുണ്ടാവുമായിരിക്കും. കാരണം ഈ ഒരു ഫയർ വർക്കിന്റെ പിന്നാലെ തന്നെ നടന്നിട്ട് ക്ലാസ്സിൽ നടത്തിയ പരീക്ഷയിലെല്ലാം നമ്മളെ പെണ്ണിന് നല്ല അടിപൊളി മാർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ സാറാണെങ്കിൽ നല്ലോണം ചീത്ത പറയുന്നുണ്ടാവുമായിരിക്കും. അവളാണെങ്കിൽ സാറിനോട് സോറി പറഞ്ഞിട്ടാണെങ്കിൽ പറയും, സാറ് പേടിക്കേ വേണ്ട, അടുത്ത പരീക്ഷക്ക് ഞാനായിരിക്കും ക്ലാസ്സിൽ ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രോമിസ് എല്ലാം കൊടുത്തിട്ടായിരിക്കും അവിടുന്ന് പോകുന്നുണ്ടാവുക. ദൈവത്തിനറിയാം. അതുപോലെ തന്നെ നമ്മളെ സാങ്ങിനെ നോക്കുന്നാണെങ്കിൽ അവ ഭയങ്കര സങ്കടത്തിൽ എന്തല്ലോ ആലോചിച്ചിട്ട് ഇരിക്കുന്നതായിരിക്കും. അതേ ടൈം ഗാവ് ആണെങ്കിൽ ഇവന്റെ വേണ്ടിയിട്ടുള്ള ഫുഡ് എടുത്തിട്ട് വരുന്നുണ്ടാവുമായിരിക്കും.
എന്നിട്ട് അവളാണെങ്കിൽ അവൻ നോക്കുന്ന ആ ഒരു പേപ്പർ നോക്കുന്ന ടൈം ഇവനാണെങ്കിൽ ഏപ്രിലിലേക്ക് അബ്രോഡിൽ പോകുന്ന ആ ഒരു എക്സാമിൽ അത് മാറ്റിയിട്ട് ജൂണിലേക്ക് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. ഗാവോ ആണെങ്കിൽ അത് ചോദിക്കുന്ന ടൈം അവനാണെങ്കിൽ പറയും ഞാൻ ഞാൻ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ജൂണിലേക്ക് മാറ്റിയെന്നു പറയേ. പക്ഷേങ്കിൽ ഗാവോനാണെങ്കിൽ നല്ലോണം അറിയാം ഇവനാണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ കൂടെ ഇരിക്കേണ്ടിയിട്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഗാവോ ആണെങ്കിൽ അത് പറഞ്ഞിട്ട് നമ്മളെ ചെക്കനെ വെറുതെ കളിയാക്കുന്നുണ്ടാവും. അങ്ങനെ പിറ്റേ ദിവസം ആകുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ സൂല് പിന്നെയും പോകുന്നുണ്ടാവുമായിരിക്കും. എന്തിനാ ആ ഒരു പേപ്പർ എല്ലാവർക്കും കൊടുക്കണ്ടിട്ട് അവളെ സഹായിക്കാൻ അവളെ കൂടെ തന്നെ നമ്മളെ യു ഉണ്ടാവുമായിരിക്കും. യു എന്തറിഞ്ഞിട്ടാമോ ഇവളെ സഹായിക്കുന്നതെന്ന് അവന് തന്നെ അറിയുന്നുണ്ടാവൂലേ. അങ്ങനെ ഇവർ രണ്ടാളും ഇങ്ങനെ നിൽക്കുന്നത് നമ്മളെ സാങ് ആണെങ്കിൽ ദൂരേന്ന് കാണുന്നുണ്ടാവുമായിരിക്കും. അവനിത് സഹിക്കുക. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനെ വിളിച്ചിട്ടാണെങ്കിൽ ചോദിക്കും നീ എവിടെയാ ഉള്ളേന്ന് ചോദിക്കുക. അവളാണെങ്കിൽ നമ്മളെ സാങ് അവിടെ ഉണ്ടെന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവളാണെങ്കിൽ പറയും നീ പറഞ്ഞതുപോലെ ഞാൻ വീട്ടിലിരുന്നിട്ട് നല്ലോണം പഠിക്കുന്നതാണ്, ഇനി ഞാൻ നല്ലോണം പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങുന്നൊക്കെ ഇങ്ങനെ വായി തോരാണ്ട് കള്ളത്തരം പറയുന്ന അതേ ടൈമായിരിക്കും സാങ് ആണെങ്കിൽ അവളെ മുന്നിൽ വരുന്നുണ്ടാവുക. അവളെ അവസ്ഥ നിങ്ങളൊരിക്കൽ ആലോചിച്ച് നോക്കിയാൽ അവനാണെങ്കിൽ നൂറ് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടാവുമായിരിക്കും. ഇവക്കാണെങ്കിൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു മറുപടിയും കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല. എന്നിട്ട് അവനാണെങ്കിൽ അവളെ കൈ പിടിച്ച് വലിച്ചിട്ടാണെങ്കിൽ പറയും വാ നമുക്ക് പോയിട്ട് പഠിക്കാലോ എന്ന് പറയും. അതേ ടൈം അവളാണെങ്കിൽ പറയും ഇന്നൊരു ദിവസം ഇന്നൊരു ദിവസം മാത്രം എനിക്ക് താ, നാളെ തൊട്ടിട്ട് നമുക്ക് പഠിക്കാം, നീ പോയിക്കോ പോയിക്കോ എന്നൊന്ന് പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവനാണെങ്കിൽ ദേഷ്യം പിടിച്ചിട്ട് എന്തല്ലോ വായി തോന്നി പറയുന്നുണ്ടാവുമായിരിക്കും. അത് കേൾക്കുന്ന ടൈം അവളാണെങ്കിൽ പറയും ഞാൻ നിന്നെ പറ്റിച്ചതൊന്നുമല്ല, ഞാൻ നിന്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യേണ്ടിട്ട് നിനക്ക് വേണ്ടിയിട്ട് ഫയർ വർക്ക് ഉണ്ടാക്കുന്നായിരുന്നു, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇവിടുന്ന് ചെയ്തത്, പക്ഷെങ്കിൽ നിനക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നൊന്ന് പറഞ്ഞിട്ട് അവൾ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകും. അവളെ ദേഷ്യം കാണുന്ന ടൈം നമ്മളെ ചെക്കനും എന്തോ പോലെ ആകുന്നുണ്ടാവുമായിരിക്കും, വെറുതെ ധൃതി കൂട്ടിയിട്ട് ദേഷ്യം പിടിച്ചെന്ന് വിചാരിച്ചിട്ട്. നമ്മളെ പെണ്ണാണെങ്കിൽ വീട്ടിൽ പോയിട്ട് ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇതേ ടൈം ഇവളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ അയാളില്ലേ, അയാളാണെങ്കിൽ ഇവളെ വിളിക്കുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അയാളാണെങ്കിൽ പറയും ഇന്ന് എന്താണെന്ന് ഇങ്ങനെ പാർക്കിൽ നടന്ന ആ ഒരു മീറ്റിങ്ങിന് വരാണ്ട് നിന്നെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും ആ ഒരു കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ ആ ഒരു കാര്യം വിട്ടു എന്ന് പറയും. എന്നിട്ട് അയാളാണെങ്കിൽ പറയും ഓ അങ്ങനെയാണോ, നീയാണ് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു സംഭവം നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചത്, അല്ലാണ്ട് ഞാനല്ല, നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മാറ്റി മാറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നാ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പെണ്ണിനെ പിന്നെയും ചീത്ത പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ ഓ my God ഇന്ന് രാവിലെ ഞാൻ ഏതാളെയാ ഭഗവാനെ കണ്ണി കണ്ടേ എന്നുള്ളൊരു തിങ്കിൽ അവിടെ ഇരിക്കുന്നുണ്ടോ.
പിറ്റേ ദിവസം ആകുന്ന ടൈം ആ ഒരു ടാങ്ക് പെണ്ണില്ലേ അവളാണെങ്കിൽ നമ്മളെ ചെക്കനെ ഫ്ലേർട്ട് ചെയ്യാൻ വരുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളെ ചെക്കനാണെങ്കിൽ അതിനൊന്നും നിൽക്കുന്നുണ്ടാവില്ല. യു ആണെങ്കിൽ ഈ ഒരു ടാങ് പറയുന്നതിന് കറക്റ്റ് എന്താ പറയുക വിപരീതമായിട്ട് മറുപടി കൊടുക്കൂലേ, അങ്ങനെയായിരിക്കും മറുപടി കൊടുക്കുന്നുണ്ടാവുക. ഈ ഒരു ടാങ് ആണെങ്കിൽ നമ്മളെ ലിന്നിനെ കൊണ്ടും പറയുന്നുണ്ടാവുമായിരിക്കും. ലിന്നിനെ കൊണ്ടും കുറച്ച് മോശമായിട്ട്, അതായത് ലിന്നും ആ ഒരു സാങ്ങും ഇപ്പൊ റിലേഷനിലാണ്, നിനക്ക് അവളെ കിട്ടാൻ പോകുന്നില്ല, അവള് നീ വിചാരിച്ച പോലെയല്ല, അങ്ങനെ ഇങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ നമ്മളെ യു ആണെങ്കിൽ ഇതൊന്നും മൈൻഡ് ആക്കുന്നുണ്ടാവില്ല.
യു ആണെങ്കിൽ പറയും, നീ നിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി, നിന്നെ പോലെയൊന്നുമല്ല ആ ഒരു ലിന്, അവളെ എനിക്ക് നല്ലോണം അറിയാമെന്ന് പറഞ്ഞിട്ട് ടാങ്ങിനെയും കളിയാക്കിയിട്ട് അവിടുന്ന് നേരെ നമ്മളെ പെണ്ണിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവനാണെങ്കിൽ നമ്മളെ പെണ്ണിനോട് പറയും, നീ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് സ്പോർട്സ് എക്സാം എഴുതാൻ പോകുന്നത്, നിന്റെ എൻകറേജ്മെന്റ് എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങളെ തന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു സാങ് ഇല്ലേ, അവനാണെങ്കിൽ എബ്രോഡ് പോകാൻ പോകുന്ന പോലെ നിന്റെ എൻകറേജ്മെന്റ് കൊണ്ട് അവനെ ഒന്ന് വേഗം നീ എബ്രോഡിലേക്ക് പറഞ്ഞു വിടൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവർക്ക്. നമ്മളെ പെണ്ണ് നീ ഇതെന്ത് തേങ്ങയാടാ പറയുന്നതെന്നുള്ള രീതിയിൽ അവനെ നോക്കുന്നുണ്ട് അവർക്ക്. എന്നിട്ട് അവനാണെങ്കിൽ പറയും, ഇതാ ഈ ഒരു സാൻഡ്വിച്ച് ഞാൻ നിനക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് അവളെ കൈമിൽ ആ ഒരു സാൻഡ്വിച്ച് കൊടുത്തിട്ട് അവനൊറ്റ പോക്കായിരിക്കും. ഇതെല്ലാം നമ്മളെ സാങ് ചെക്കനാണെങ്കിൽ ദൂരെ നിന്ന് കാണുന്നുണ്ടാവും. എന്നാണെങ്കിൽ ഇവളടുത്ത് വരുന്ന ടൈം ഇന്നലെ അടിയായതാണല്ലോ, അതൊന്ന് സമാധാനപ്പെടുത്താന്ന് വിചാരിക്കുന്ന ടീം അവളാണെങ്കിൽ മൈൻഡ് ആക്കാണ്ട് പോകുന്നുണ്ട് അവർക്ക്. ഇത് കണ്ടിട്ടായിരിക്കും നമ്മളെ ബെഞ്ച് മേറ്റ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അവൻ വന്ന പാട് സാങ്ങിനോടാണെങ്കിൽ ചോദിക്കും, എന്നാണ് നിങ്ങൾ രണ്ടാളും അടിയാണോ? ഈ ഒരു പെമ്പിളറാണെങ്കിൽ വേഗം ഒന്നും വളക്കാനും പറ്റൂല, അവർക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ അത് വേഗം തീർക്കാനും പറ്റൂല, ഞാൻ നിനക്കൊരു അടിപൊളി ഐഡിയ പറഞ്ഞു തരാമെന്ന് പറയുന്നുണ്ട് അവർക്ക്. എന്ത് കുരുട്ട് ഐഡിയ ആണെന്ന് അറിയില്ല. അങ്ങനെ രാത്രി ആകുന്ന ടൈം ബെഞ്ച് മേറ്റ് ആണെങ്കിൽ സാങ്ങിനെയും കൂട്ടിയിട്ട് ഒരു കടലിന്റെ സൈഡിലേക്ക് പോകുന്നുണ്ട് അവർക്ക്. അവിടെ തന്നെ നമ്മളെ പെണ്ണും ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ ഒരു ബെഞ്ച് മേറ്റ് പറഞ്ഞിട്ടായിരിക്കും നമ്മളെ ലിന്നും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവുക. ഇവരെ രണ്ടാളും സംസാരിക്കാൻ വിട്ടിട്ട് നമ്മളെ ചെക്കനാണെങ്കിൽ അവിടുന്ന് മാറുന്നുണ്ടാവുമായിരിക്കും. ഇവര് രണ്ടാളും പരസ്പരം അവരവരെ തെറ്റ് മനസ്സിലാക്കിയിട്ട് സോറി പറഞ്ഞിട്ട് ഇവരെ പ്രശ്നം സോൾവ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ ബെഞ്ച് മേറ്റിനെ കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടാവില്ല. അങ്ങനെ ഇവരെ പ്രശ്നം കഴിയുന്ന ടൈം ബെഞ്ച് മേറ്റ് ആണെങ്കിൽ പറയും, ഇനി മേലാൽ ഇതുപോലെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അടിയായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പരിഹരിക്കാൻ ഞാൻ വരൂല എന്നു പറയും. നമ്മളെ ബെഞ്ച് മേറ്റ് ആണെങ്കിൽ സാങ്ങിന്റെ കൈമിൽ ഒരു പേപ്പർ കൊടുത്തിട്ടാണെങ്കിൽ പറയും, എൻട്രൻസ് എക്സാമിന് നീയാണ് റോൾ നമ്പർ വണ്ണ്, ഞാനാണെന്ന് വിചാരിച്ചിട്ട് സാർ എന്റെ കൈമിൽ ഈ ഒരു പേപ്പർ തന്നത്, പക്ഷെങ്കിൽ ഇത് നിന്റേതാണെന്ന് പറയേ. ഈ ഒരു പേപ്പർ കാണുന്ന ടൈം നമ്മളെ പെണ്ണിനൊരു കാര്യം ഓർമ്മ വരുന്നുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പെണ്ണും ബെഞ്ച് മേറ്റും ആണെങ്കിൽ ക്ലാസ്സിലിരിക്കുന്ന ടീം ബെഞ്ച് മേറ്റ് ആണെങ്കിൽ നമ്മളെ പെണ്ണിന്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ പറയും, എന്റെ എൻട്രൻസ് എക്സാമിന്റെ റോൾ നമ്പർ ആണ് ഇത്, സാർ എനിക്ക് തന്നതാണ്, പക്ഷെങ്കിൽ എനിക്കിങ്ങനെ എൻട്രൻസ് ഒന്നും എഴുതാൻ ഒരു താല്പര്യമില്ല, എനിക്ക് എന്റെ ഡ്രീം ഫോളോ ചെയ്യണമെന്നാണ് ആഗ്രഹം, അതുകൊണ്ട് ഞാൻ എൻട്രൻസ് എക്സാം എഴുതാൻ പോകുന്നില്ല എന്ന് ബെഞ്ച് മേറ്റ് നമ്മളെ പെണ്ണിനോട് പറയുന്ന ടൈം അവളാണെങ്കിൽ പിന്നെയും അവളെ ഫ്യൂച്ചറിൽ നടന്നൊരു കാര്യം ആലോചിക്കുന്നുണ്ടായിരിക്കും. അതായത് ഇവളാണെങ്കിൽ എക്സാം എഴുതാൻ പോകുന്ന ടൈം അവിടെയുള്ള ടീച്ചർ ആണെങ്കിൽ റോൾ നമ്പർ വൺ എടുത്തു, റോൾ നമ്പർ വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ എക്സാം ഹാളിലിരിക്കുന്ന ടൈം ഈ ഒരു റോൾ നമ്പർ വന്നിട്ടുണ്ടാവില്ല. അതായത് ഈ ഒരു റോൾ നമ്പർ ആബ്സെന്റ് ആയിട്ടായിരിക്കും മാർക്ക് ചെയ്തിട്ടുണ്ടാവുക. ആ ഒരു കാര്യം ആലോചിച്ചിട്ട് നമ്മളെ പെണ്ണ് ബെഞ്ച് മേറ്റിനോട് പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, നീ ആണെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ ഡ്രീം അച്ചീവ് ചെയ്യും, നീ ആണെങ്കിൽ എൻട്രൻസ് എക്സാം എഴുതാൻ പോകുന്നില്ല, ഉറപ്പായിട്ട് നിന്റെ ഡ്രീമിന്റെ പാതയിലേക്ക് പോകുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ടൈം നമ്മളെ പെണ്ണ് അങ്ങനെ പറയാനുള്ള കാരണം നമ്പർ വണ്ണ് നമ്മളെ ബെഞ്ച് മേറ്റ് ആണെന്ന് വിചാരിച്ചിട്ടായിരിക്കും. പക്ഷെങ്കിൽ ഇപ്പം ബെഞ്ച് മേറ്റ് ആണെങ്കിൽ ആ ഒരു റോൾ നമ്പർ വണ്ണ് സാങ്ങിൻ്റെതാണെന്ന് പറഞ്ഞിട്ട് സാങ്ങിന്റെ കൈമിൽ കൊടുക്കുന്ന ടൈം നമ്മളെ പെണ്ണിന് ഫുൾ കൺഫ്യൂഷൻ ആവുന്നുണ്ടാവുമായിരിക്കും. നമ്മളെ പെണ്ണാണെങ്കിൽ പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നുണ്ടാവുമായിരിക്കും. എന്നിട്ട് അവളാണെങ്കിൽ സാങ്ങിനോട് ചോദിക്കും, സാങ് നീ ആ റോൾ നമ്പർ വണ്ണ്, നീ ആണെങ്കിൽ ഉറപ്പായിട്ട് നീ ഇങ്ങനെ എക്സാം എഴുതാൻ വരൂല എന്നു പറയേ.
ഇത് കേൾക്കുന്ന ടൈം സാങ് ആണെങ്കിൽ എന്ത് എൻട്രൻസ് എക്സാം എഴുതാൻ പറ്റൂല എന്നാ, ഇത് നിന്റെ അടുത്ത് ആരാ പറഞ്ഞെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ ആലോചിക്കും സാങ്ങിന് എക്സാം എഴുതാൻ പറ്റൂല എന്ന് അറിഞ്ഞിട്ട് അവ സൂയിസൈഡ് ആയിട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് ആലോചിക്കുന്ന സ്ഥലത്ത് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും. ഇനി ഞാൻ ലാസ്റ്റ് പറഞ്ഞ കുറച്ച് സംഭവങ്ങൾ ഒന്ന് കൺഫ്യൂഷൻ ആക്കുന്നതാണ്. അതൊന്നും കൂടി കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കേൾക്കണം. തീരെ മനസ്സിലായിട്ടില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. അടുത്ത എപ്പിസോഡിൽ കറക്റ്റായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അധികം ഒന്നും പറയാണ്ട് ബൈ.